സുബൈദയുടെ ചായയുടെ കൈപുണ്യം മുണ്ടക്കയത്ത് പാട്ടാണ്. ഈ ചായയുടെ രുചി അറിയാത്തവർ മുണ്ടക്കയത്ത് ആരും തന്നെ ഉണ്ടാകില്ല. നാൽപ്പത്തി അഞ്ച് വർഷമായി വണ്ടൻപതാൽ വെള്ളൂർ പറമ്പിൽ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന മീരാന്റെ ഭാര്യ സുബൈദ ഹോട്ടലുകളിൽ ചായക്കടക്കാരിയായി തുടരുകയാണ്. പ്രായം അറുപത്തി അഞ്ച് കഴിഞ്ഞിട്ടും സുബൈദ ചായ അടിയോ പൊറോട്ട നിർമ്മാണത്തിലോ വിശ്രമം നൽകിയിട്ടില്ല. നാൽപ്പത്തി അഞ്ച് വർഷം മുമ്പാണ് കുഞ്ഞുമോന്റെ ഭാര്യ സുബൈദ വണ്ടൻപതാലിൽ ചായക്കട ആരംഭിച്ചത്. മൂന്ന് പതിറ്റാണ്ടോളം കാലം ചായക്കട രംഗത്ത് സജീവമായിരുന്നു. കഷ്ടപ്പാടും ശാരീരിക ബുദ്ധിമുട്ടിനെ തുടർന്ന് കട ഉപേക്ഷിച്ചു. പിന്നീട് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഹോട്ടലിലെ ജീവനക്കാരിയായി മാറി. പുലർച്ചെ അഞ്ച് മുപ്പതോടെ ഹോട്ടലിലെത്തുന്ന സുബൈദ പിന്നെ ചായക്കപ്പ് കയ്യിലെടുക്കും. കൂടാതെ പൊറോട്ടയടിക്കാരിയാകാനും സുബൈദയ്ക്ക് മടിയില്ല. ദിവസം നാൽപ്പത്തിയഞ്ച് കിലോഗ്രാമിന്റെ മൈദയിൽ പൊറോട്ട ഉണ്ടാക്കിയിരുന്നു. മുണ്ടക്കയം ടൗണിലെ വിവിധ ഹോട്ടലുകളിൽ ചായ ആടിക്കാരിയായി ജോലി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ വരിക്കാനി കവലയിലെ സ്വകാര്യ ഹോട്ടലിലെ ചായക്കാരിയാണ് സുബൈദ. പുലർച്ചെ എത്തുന്ന സുബൈദ ചില ദിവസങ്ങളിൽ കടയിൽ തിരക്കേറുമ്പോൾ രാത്രി ഒൻപത് മണി വരെ ജോലി ചെയ്യും. ഒരു ദിവസം ചായ എടുത്താൽ എണ്ണൂറ് രൂപ വരെയാണ് വേതനമായി ലഭിക്കുക. ചായയുടെ കാര്യത്തിൽ സുബൈദയുടെ രുചിയെ വെല്ലുവാൻ ആർക്കും കഴിയില്ല. അതിന് നാട്ടുകാർ പറയുന്നത് കൈപുണ്യം എന്നാണ്.
തുടക്കകാലം മുതൽ ഈരാറ്റുപേട്ട ചായക്കട ചെയ്യുമായിരുന്നു, തീക്കോയിൽ. പിന്നെ അവിടെ നിന്ന് മൂന്ന് വർഷം കഴിഞ്ഞ് നിർത്തി വണ്ടപ്പതാലി വന്ന് സ്വന്തമായിട്ട് കട ചെയ്തു. തീക്കോയിൽ സ്വന്തമായിട്ടായിരുന്നു. വണ്ടപ്പതാലി മുപ്പത് വർഷം ചെയ്തു. അത് പിന്നെ നിർത്തിയിട്ട് ഇപ്പം ഞാനിങ്ങനെ എൻ്റെ ഉപജീവന മാർഗമായിട്ട് മുഹമ്മദ് അനസിൻ്റെ കടയിൽ ചായ അടിക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായി. സന്തോഷമാണ്. ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമാണ്. ഇനി ഇനിയും ജോലി, ഇപ്പം എനിക്ക് അറുപത്തൊന്ന് വയസ്സായി, ഇനിയും ജോലി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വണ്ടൻപതാലിലും പരിസരത്തുമുള്ള ആളുകളും പ്രഭാത സവാരിക്കാരുമെല്ലാം സുബൈദയുടെ കൈപുണ്യം എല്ലാ ദിവസവും പരീക്ഷിച്ചാണ് മടങ്ങുന്നത്. ഓരോ ദിവസവും മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ലിറ്ററിന്റെ ചായ എടുക്കുന്നുണ്ട്. ചായയടിയിൽ നിന്നുള്ള വരുമാനമാണ് മൂന്ന് കുട്ടികളുടെ പഠനം, വിവാഹം ഇവയെല്ലാം നടത്തിയതെന്ന് സുബൈദ പറയുന്നു. ഇതിനിടയിൽ ഭർത്താവിന്റെ വേർപാട്, തനിക്കുണ്ടാക്കിയ രോഗങ്ങൾ എന്നിവ സുബൈദയെ വിഷമത്തിലാക്കിയെങ്കിലും എല്ലാത്തിനെയും ധൈര്യത്തോടെ നേരിടുകയാണ് ഈ അറുപത്തിയഞ്ചുകാരി. കടുത്ത തലവേദനയെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ നടത്തിയ പരിശോധനയിൽ തലച്ചോറിൽ മുഴ കണ്ടെത്തുകയും ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. കാലിലെ വേരിക്കോസ് രോഗത്തിന് മൂന്ന് തവണ ശസ്ത്രക്രിയ നടത്തിയതിന്റെ എല്ലാം മുഴുവൻ ചെലവും സുബൈദയുടെ സമ്പാദ്യത്തിൽ നിന്നാണ് നടത്തിയത്. News bureau, Mundakayam.